എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇതെന്നാ മീനാന്ന് പറഞ്ഞ? മത്തിയാ? ഇവർക്ക് ഫസ്റ്റ് തന്നെ കൊടുത്തുകൊണ്ടാണ് ഈ കട ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് അവർ തന്നെ പറയും. കേക്ക് മുറികളുടെ കാലാണ്. അപ്പൊ വെ- കേക്കിനൊക്കെ പകരം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ നല്ല മീ- മീൻ വിഭവങ്ങളൊക്കെ സ്വന്തം നാട്ടിൽ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാൻ ഉണ്ടല്ലോ, ഗംഭീരമായിരിക്കും. എങ്ങനെയുണ്ട്? അങ്ങോട്ട് ക്യാമറ പറ. ഇവര് കൊള്ളാന്ന് പറയില്ലട്ടാ. ഇവരെല്ലാരും കൂടെ പറയുമ്പോഴാണ് ഈ കട ഗംഭീരമാകുന്നല്ലേ? ഇവരെല്ലാവർക്കും ഞാൻ കൊടുക്കും. കൊടുക്കട്ടെ? പേടിയുണ്ടോ?
ഇല്ല, പേടിയില്ല.
പേടിയുണ്ടോ? ഏ? അപ്പൊ എല്ലാവർക്കും കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ എക്സ്പ്രഷൻ എടുത്തോളാം കേട്ടാ. ഇവിടെ എല്ലാവരുടെ എക്സ്പ്രഷൻ എടുത്തോളേ. എങ്ങനെയുണ്ട്? സൂപ്പർ. പൊളിയാണോ? പൊളിയാണല്ലേ? ഇവരെ വിളി- വിളി- വേറെ ആൾക്കാർ, പുതിയതായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കാം. ഏ? വി- വിളിച്ചവരാരാ? വിളിക്കാത്തവരാരാ? വിളിക്കാത്തവർക്ക് കൊടുക്കും. ഏ, വിളിക്കാത്ത ചേട്ടാ, കറക്റ്റ് പറയണം കേട്ടാ. കറക്റ്റ് പറയണേ. എങ്ങനെയുണ്ട്? ഏ? കഴിച്ചിട്ട് പറ, കഴിച്ചിട്ട് പറ. ഏ? ചേച്ചി, ചേച്ചി, എങ്ങനെയുണ്ട്? ഏ? ആ ചെറിയ ടേസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടാ? ചെറിയ ടേസ്റ്റ് ഗംഭീരാണ്. അപ്പൊ ഞാനിത് കൊണ്ട് ഓടിയാണ്. ഈ മൂന്ന് അമ്മമാരും ഒരു മകളും കൂടെ ചേർന്നാണ് ഈ വ്യത്യസ്തമായ ഈ സ്ത്രീ സംരംഭം നടത്തുന്നത് കേട്ടാ. ഇവിടെ കൊച്ചുള്ളി എന്നാണ് കടയുടെ പേര്. ഇവിടെ ഗംഭീരമായിട്ട് ചേച്ചിമാർ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചേച്ചി? ചെറിയ ഉള്ളി ഇപ്പൊ എന്നാ വിലയാണ്? ഏഹ് എന്നാ വിലയാണ്? വില അറിയാൻ മേല, ഞാൻ പറയാം, അറുപത്തഞ്ച് രൂപ കേട്ടാ. ഏ? ഈ കണ്ട ഉദ്ഘാടനം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയുടെ അന്നാണ്. ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണ്?
ചേർത്തല പതിനൊന്നാം മൈൽ ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശം പി എസ് കവല റെയിൽവേ ക്രോസിന് സമീപമായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് സഹകരിച്ച് ഞങ്ങളെ ഇത് വിജയിപ്പിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ്.